Pearle Maaneyയുടെ യൂട്യൂബ് ചാനലിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന പരിപാടിയിൽ അതിഥിയായി എത്തിയിരിക്കുകയാണ് govind padmasoorya. തന്റെ പുതിയ സിനിമയുടെ വിശേഷങ്ങൾ പറയുവാനാണ് govind padmasoorya Pearle Maaneyയുടെ പരിപാടിയിൽ എത്തിയതെങ്കിൽ പോലും പേളിയുമായിട്ടുള്ള തമാശ നിറഞ്ഞ കാലത്തെക്കുറിച്ചാണ് ഇരുവരും ഈ പരിപാടിയിലുടനീളം സംസാരിക്കുന്നത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന D4 dance എന്ന ഡാൻസ് റിയാലിറ്റി ഷോയിൽ അവതാരകരായിട്ടെത്തിയാണ് ഇരുവരും ശ്രദ്ധിക്കപ്പെടുന്നത്. അന്ന് തുടങ്ങിയൊരു സൗഹൃദം ഇന്നും വലിയ കൂട്ടുകെട്ടായി തന്നെ ഇരുവരും മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ബിഗ് ബോസ് ഷോയിൽ പോകുന്നതിനെ പറ്റിയും ഇരുവരും ഈ ഒരു ചാറ്റ് ഷോയിലൂടെ പറയുന്നുണ്ട്. D4 ഡാൻസിന്റെ കൂടുതൽ സീസണുകൾ താൻ ചെയ്യാത്തത് അഭിനയത്തിൽ തന്നെ നിൽക്കണമെന്ന ആഗ്രഹം കൊണ്ടാണെന്നും govind padmasoorya പറയുകയാണ്. ഇതിനകം പേളി ബിഗ് ബോസിലേക്ക് പോയി വലിയൊരു പ്രശസ്തി നേടിയെടുക്കുകയും ചെയ്തു. പക്ഷേ D4-ന് മുകളിൽ ഒരു ഷോ ചെയ്ത് തനിക്ക് പ്രശസ്തിയിലേക്ക് ഉയരുവാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് govind padmasoorya പറയുന്നത്. ഇതിന് പിന്നാലെ പേളി ബിഗ് ബോസിലേക്ക് പോയതിന് പിന്നിലും ഒരു കഥയുണ്ടെന്ന് govind padmasoorya പറയുന്നുണ്ട്. ഇതിന് മറുപടി Pearle Maaneyയാണ് പിന്നീട് പറയുന്നത്. താൻ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഗോവിന്ദ് പത്മസൂര്യയുടെ പേര് പറഞ്ഞ് കേട്ടിരുന്നുവെന്നും ഇവനൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിരിക്കാമല്ലോ എന്ന് കരുതിയിരുന്നുവെന്നും Pearle Maaney പറയുന്നുണ്ട്. എന്നാൽ പക്ഷെ അവിടെ ചെന്നപ്പോൾ ഇവനില്ല. പോകുന്നതിന് മുൻപ് താൻ GPയെ വിളിച്ച് ചോദിച്ചിരുന്നുവെന്നും പേളി പറയുന്നുണ്ട്. ബിഗ് ബോസ് ഷോയുടെ റൂൾ അനുസരിച്ച് നോക്കുമ്പോൾ ആരോടും അതിനെപ്പറ്റി ചോദിക്കുവാനോ നമ്മൾ പോകുന്നുണ്ടെന്ന് പറയുവാനോ പാടില്ല. അതുകൊണ്ട് തന്നെ താൻ GPയോട് ചോദിച്ചാൽ അവൻ പോകുന്നുണ്ടെങ്കിലും ഉണ്ടെന്ന് പറയുവാൻ പറ്റില്ല. അതുകൊണ്ട് ബിഗ് ബോസ് ഷോ തുടങ്ങുന്നതിന് തൊട്ടടുത്ത ദിവസം ഡാ GP, നീ ഈ തീയതിയിൽ എവിടെയായിരിക്കും ഉണ്ടാവുക എന്ന് അവനോട് ചോദിച്ചു. പൊതുവെ താൻ എവിടെയാണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ വീട്ടിലാണെന്ന് പോലും മറുപടി പറയാത്ത ആളാണ് govind padmasoorya. താനൊരു രാജ്യത്ത് പോയി തിരിച്ചെത്തി കഴിഞ്ഞിട്ടായിരിക്കും അവിടെ നിന്നുള്ള ചിത്രങ്ങൾ പോലും പങ്കുവയ്ക്കുക. അതുകൊണ്ട് തന്നെ പേളി ഇത് ചോദിച്ചപ്പോൾ നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സ്ഥലത്തായിരിക്കുമെന്ന് മാത്രം താൻ മറുപടി പറഞ്ഞുവെന്ന് ഗോവിന്ദ് പത്മസൂര്യയും പറയുന്നു. പേളി വിചാരിച്ചു അത് ബിഗ് ബോസിലായിരിക്കുമെന്ന്. സത്യത്തിൽ govind padmasoorya അന്ന് അവന്റെ വീട്ടിൽ തന്നെയായിരുന്നുവെന്നും പേളി പറയുന്നു. പക്ഷേ Pearle Maaneyയെ ബിഗ് ബോസിൽ കണ്ടതോടെ താനും ഞെട്ടിപ്പോയെന്നും govind padmasoorya പറയുകയാണ്. നിന്റെ തനി സ്വഭാവം പുറത്തു വരുമെന്ന് പേടിച്ചിട്ടാണോ, എന്താണ് നീ ആ ഷോയിലേക്ക് പോകുവാൻ, എന്തിനാണ് നീ ഇപ്പോഴും പേടിക്കുന്നതെന്ന് Pearle Maaney Govind Padmasooryaയോട് ചോദിച്ചിരുന്നു. അതിലേക്ക് പോകുവാൻ തനിക്ക് പേടിയൊന്നുമില്ലെന്നായിരുന്നു Govind Padmasooryaയുടെ മറുപടി. എന്നാൽ പക്ഷേ നിന്റെ സീസണിന്റെ കുറച്ച് എപ്പിസോഡുകൾ കണ്ടതോടെ ഇനി ആ ഒരു ഭാഗത്തേക്ക് പോകില്ല എന്ന് തീരുമാനിച്ചതായി Govind Padmasooryaയും തമാശ രൂപേണ പറയുന്നുണ്ട്. ഇതുവരെ കഴിഞ്ഞ എല്ലാ സീസണുകളിലേക്കും പങ്കെടുക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് തനിക്ക് ക്ഷണം വന്നിരുന്നുവെന്നും എന്നാൽ പക്ഷേ പോകാത്തതാണെന്നും govind padmasoorya പറയുന്നുണ്ട്. ബിഗ് ബോസ് ഷോയിൽ പോകാത്തതുകൊണ്ട് തനിക്ക് മറ്റു ഭാഷകളിലൊക്കെ അഭിനയിക്കുവാൻ സാധിക്കുന്നുണ്ടെന്നും govind padmasoorya പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.